ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി 2-3 ടിപ്സായിട്ടാണ്. അപ്പം നമ്മളെ മുഖത്തിന് നമുക്ക് നല്ലൊരു ഭംഗി കിട്ടാനും നന്നായിട്ട് നിറം വെക്കാനും വേണ്ടിയിട്ട് ഈ ചൂട് കാലത്ത് നല്ല അടിപൊളി 2 ടിപ്സാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. നേരെ വീഡിയോയിലേക്ക് പോയാലോ. അതിനാവശ്യമായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് കഴുകണം. ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കി ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പകുതി ഞാനിതാ ഇതേപോലെ എടുത്തതിന് ശേഷം ഇത് നമ്മളൊന്ന് കൈ കൊണ്ട് പ്രസ്സാക്കി കൊടുക്കുക. അതിൻ്റെ ആ ഒരു നീരൊക്കെ ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇതേപോലെ ഞാൻ 10 രൂപയുടെ കോഫി പൗഡറാണ് വാങ്ങിയിട്ടുള്ളത്. ബ്രൂ കോഫീൻ്റെയാണ്, മറ്റേത് എടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് കുറച്ച് തരികളുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളെ മുഖത്തിന് അത് അത്ര നല്ല ഈ ഒരു ബ്രൂ കോഫി പൗഡർ തന്നെ എടുക്കാനായിട്ട് നോക്കാം. ഇതിലേക്ക് നമ്മളിതാ കുറച്ച് ബ്രൂ കോഫീൻ്റെ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് കൈവിരൽ വെച്ചിട്ട് ആ ഒരു തക്കാളിയുടെ നീരും ആ ഒരു കോഫി പൗഡറും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മളെ മുഖത്തിലേക്ക് ഇട്ട് കൊടുക്കണേ. ഒരു ഫേസ് പാക്കായിട്ട് നമുക്ക് മുഖത്തിലേക്ക് എപ്പോഴും ഇട്ട് കൊടുക്കാം. ഇതെന്നും ഇതേപോലെ ചെയ്ത് കൊടുത്താൽ നമ്മളെ മുഖത്തിന് നല്ലൊരു ഭംഗി കിട്ടാനും മുഖത്തെ കറുത്ത പാടുകളും ബബിൾസുകളും ഒക്കെ മാറാനായിട്ട് നല്ല അടിപൊളി ഒരു ടിപ്പാണ് ഇത്. ഇതേപോലെ തേച്ച് കൊടുത്തതിന് ശേഷം ഇതൊരു 10-15 മിനിറ്റ് നമുക്ക് വെച്ചതിന് ശേഷം കഴുകിക്കളയാം. നല്ല അടിപൊളി ടിപ്പാണ്, നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് ബാക്കിയുള്ള പകുതി തക്കാളി ഉണ്ടല്ലോ, അതിൻ്റെ പകുതി തക്കാളി കൂടി എടുത്തിട്ടുണ്ട്. ഇതും ഇതേപോലെ ഒന്ന് കൈവച്ച് പ്രസ്സാക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ നീര് ഒന്ന് കിട്ടും. നന്നായിട്ട് പഴുത്തതെടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ ഇതിലേക്ക് ഞാനിത് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പഞ്ചസാരയും തക്കാളിയും കൂടിയാണ് അടുത്ത ടിപ്പ്. ഇത് മുഖത്തിലേക്ക് തന്നെയാണ്. ഇത് നന്നായിട്ടൊന്ന് ആ ഒരു പഞ്ചസാര ഈ ഒരു തക്കാളിയുടെ നീരിലേക്ക് ഒന്ന് അലിയിച്ചെടുക്കുക. അലിയിച്ചെടുത്തതിന് ശേഷം നമ്മളെ മുഖത്തിലേക്ക് ചെറുതായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ബലം പിടിച്ചിട്ടൊന്നും സ്ക്രബാക്കാൻ പാടില്ല. ചെറുതായിട്ട് നമ്മൾ ഇതേപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. എപ്പോഴും ഇതും ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതും നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഇതും ഇതേപോലെ 10-15 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് മുഖം കഴുകിക്കള, മുഖം നന്നായിട്ട് വെളുത്ത് നല്ല അടിപൊളി ഒരു റിസൾട്ട് കിട്ടും. അപ്പോൾ ഇതും സ്ഥിരമായിട്ട് നിങ്ങൾക്ക് ചെയ്യട്ടോ. ആദ്യം തന്നെ മുഖം തണുത്ത വെള്ളത്തിൽ കഴുകിയിട്ട് വേണം അത് ചെയ്യാനായിട്ട്. അടുത്തത് ലാസ്റ്റായിട്ട് വന്നിട്ടുള്ളത് പൗഡറാണ്. നമ്മൾ കല്യാണങ്ങൾക്കും ആഘോഷങ്ങൾക്കും എല്ലാം നമ്മൾ പോകുന്ന സമയത്ത് ബ്യൂട്ടി പാർലറിലോ അല്ലെങ്കിൽ നമ്മൾ മൊഞ്ചാവാൻ വേണ്ടിയിട്ട് നിൽക്കുമല്ലോ. അപ്പോൾ നമ്മൾ മേക്കപ്പ് ചെയ്യും. മേക്കപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു പൗഡർ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾക്ക് ഒരു ദിവസത്തേക്ക് നമുക്ക് എല്ലാ ആഘോഷങ്ങളിലും തിളങ്ങി നിൽക്കാം. അപ്പോൾ ഇതേപോലെ ഒരു ബൗളെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പൗഡർ ഇട്ട് കൊടുക്കാം. നമ്മൾ യൂസാക്കുന്ന നല്ല പൗഡർ തന്നെ എടുക്കാനായിട്ട് നോക്കാം. ഇതിലേക്ക് ഞാൻ ഇത് സാധാ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ സാധാ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇത് മിക്സ് ചെയ്യുക. കട്ടിയൊന്നും ഇല്ലാതെ കുറച്ച് ടൈറ്റായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. അല്ലെങ്കിൽ നിങ്ങൾക്ക് റോസ് വാട്ടർ എടുക്കാം, അതിനേക്കാണ് നല്ലത് ഈ ഒരു നമ്മളെ പച്ചവെള്ളം തന്നെയാണ്. ഇതേപോലെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമ്മളെ മുഖത്തിലേക്ക് ഇത് ഒന്ന് നന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇതേപോലെ കട്ടിയൊന്നുമില്ലാതെ ഒന്നാക്കി എടുത്തിട്ടുണ്ട്. ഇത് കുറച്ചൊന്ന് ലൂസായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് ഒന്ന് ആക്കിയെടുക്കുന്ന സമയത്ത് കുറച്ചൊന്ന് ടൈറ്റാക്കിയിട്ട് എടുക്കണം. നമ്മുടെ മുഖത്തിൽ ഇതൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കേണ്ടതല്ലേ. അപ്പോൾ ഇതേപോലെ ഇതാ നമ്മളെ മുഖത്തിലേക്ക് ഇട്ട് കൊടുക്കും. ഞാൻ കയ്യിലാണ് ഇട്ട് കാണിക്കുന്നത്. ഇത് നന്നായിട്ട് മുഖത്തിലേക്ക് തേച്ച് പിടിപ്പിച്ച സമയത്ത് ഇതൊന്ന് ആറിക്കിട്ടുമല്ലോ. അപ്പോൾ നന്നായിട്ട് ആറിക്കിട്ടിയ സമയത്ത് നമ്മൾ മുഖം തൊടുന്ന സമയത്ത് നമ്മളെ മുഖത്തിൽ നിന്നും ആ ഒരു പൗഡർ ഒന്ന് ഇളകി വരുന്നത് കാണാം. ആ ഒരു സമയം വരെ വെച്ചതിന് ശേഷം നന്നായിട്ട് കഴുകി കൊടുക്കുക. നിങ്ങൾ ഒരു ദിവസത്തേക്ക് നിങ്ങൾക്ക് കല്യാണങ്ങൾക്കും ആഘോഷങ്ങൾക്കും ഏത് ആവശ്യങ്ങൾക്കും നിങ്ങൾക്ക് തിളങ്ങി നിൽക്കാൻ സ്റ്റാർ ആവാം അല്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank.